ചക്കുപള്ളത്തിന് സമീപം ഏലക്കാ സ്റ്റോറിൽ തീപിടുത്തം, വ്യാപക നാശനഷ്ടം. മേൽ ചക്കുപള്ളം MKS estate വക സ്റ്റോറിനാണ് തീപിടിച്ചത്. ഫയർഫോഴ്സ് സംഘം തീ നിയന്ത്രണ വിധേയമാക്കിയിരിക്കുന്നു. വിവരങ്ങളുമായി CS Prasad സംഭവ സ്ഥലത്ത് നിന്നും ചേരുന്നു. പ്രസാദ്, എങ്ങനെയാണ് ഇത്തരത്തിൽ തീപിടുത്തമുണ്ടായത്? എന്താണ് ഈ നിമിഷം നൽകാൻ കഴിയുന്ന വിവരങ്ങൾ? പ്രസാദ്.
ഷിബിൻ, ചക്കുപള്ളത്തിന് സമീപം മേൽചക്കുപള്ളം എന്ന സ്ഥലത്തെ ഏലക്ക സ്റ്റോറിലാണ് തീപിടുത്തമുണ്ടായിരിക്കുന്നത്. AKS എന്ന് പറയുന്ന ഏലക്ക സ്റ്റോറാണ്. തമിഴ്നാട് സ്വദേശിയായ വെങ്കിട്ട് എന്നയാളുടെയാണ് ഈ ഏലത്തോട്ടം. 18 ഏക്കർ ഏലത്തോട്ടമാണ്. ഈ സ്ഥലത്തെ മാത്രം ഏലക്ക ഉണങ്ങുന്നതിന് വേണ്ടിയുള്ള അവരുടെ സ്വന്തം ഏലക്ക സ്റ്റോറായിരുന്നു. വൈകിട്ട് 5 മണിയോടുകൂടി ആണ് അതുവഴി നടന്നുപോയ, അവിടെ സമീപത്ത് തന്നെ എസ്റ്റേറ്റ് ലയത്തിൽ താമസിക്കുന്ന ആളുകളുണ്ട്. ഇവരാണ് ഈ ഏലക്ക സ്റ്റോറിന് മുകൾ ഭാഗത്ത് ഇതിന്റെ പുകക്കുഴലിന് സമീപത്തായി തീ ആളിപ്പടർന്നതായി കണ്ടെത്തുകയും അത് സ്റ്റോർമാനായിട്ടുള്ള മുരുകൻ എന്നയാളാണ് സ്റ്റോറിൽ ഉണ്ടായിരുന്നത്. ഇയാളെ വിളിച്ച് അറിയിക്കുകയും ചെയ്തു. ആ സമയത്ത് തന്നെ അതിൽ തീ മൊത്തത്തിൽ വ്യാപിക്കുന്നു എന്ന് കണ്ട ഉടൻ തന്നെ ഏലക്ക സ്റ്റോറിൽ ഉണ്ടായിരുന്ന ചില ഉപകരണങ്ങൾ, ജനറേറ്റർ അടക്കമുള്ള ചില ഉപകരണങ്ങൾ പുറത്തേക്ക് മാറ്റാൻ ഇവർക്ക് സാധിച്ചു. അതോടൊപ്പം ഇന്നെടുത്ത പച്ച ഏലക്ക അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അത് സുരക്ഷിത സ്ഥലത്തേക്ക് മാറ്റുവാൻ സാധിച്ചിട്ടുണ്ട്. എന്നാൽ 18 ചാക്ക് ഉണങ്ങിയ ഏലക്ക ഇതിന്റെ സ്റ്റോർ റൂമിൽ ഇരിപ്പുണ്ടായിരുന്നു. ഏലക്ക സ്റ്റോറിൽ തന്നെ ഇരിപ്പുണ്ടായിരുന്നു. അത് പൂർണ്ണമായിട്ടും കത്തി നശിച്ചു. 18 ചാക്ക്, ഏകദേശം 1000 കിലോയോളമാണ് ഏലക്ക കത്തി നശിച്ചത്. അതിന്റെ മാത്രം 15 ലക്ഷത്തോളം രൂപയുടെ ഏലക്ക കത്തി നശിച്ചു എന്നാണ് പ്രാഥമിക നിഗമനം. അതുകൂടാതെ കെട്ടിടവും അതിനുള്ളിൽ അനുബന്ധ ഉപകരണങ്ങൾ, ഏലക്ക ഡ്രയർ ഉൾപ്പെടെയുള്ള ഉപകരണങ്ങൾ ഉൾപ്പെടെ ഏതാണ്ട് 40 ലക്ഷത്തിൽ കുറയാത്ത നാശനഷ്ടം ഉണ്ടായതായി ആണ് പ്രാഥമികമായി കണക്കാക്കപ്പെടുന്നത്. കട്ടപ്പനയിൽ നിന്നും ഫയർഫോഴ്സ് യൂണിറ്റ് എത്തിയാണ് ഏതാണ്ട് മുക്കാൽ മണിക്കൂറോളം നടത്തിയ ശ്രമത്തിനൊടുവിലാണ് തീ നിയന്ത്രണ വിധേയമാക്കാൻ സാധിച്ചത്. വിറക് കൊണ്ടുള്ള ഏലക്കാ സ്റ്റോർ ആയതുകൊണ്ട് തന്നെ ധാരാളം വിറക്, ഉണക്ക വിറക് ഇതിന് സമീപത്തായി സൂക്ഷിച്ചിട്ടുണ്ടായിരുന്നു. ഈ വിറകിനെല്ലാം നല്ല രീതിയിൽ തന്നെ തീ ആളിപ്പടരുകയും ഈ ഫയർഫോഴ്സ് സംഘം വെള്ളം ഒഴിച്ച് തീ കെടുത്താൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അത് വീണ്ടും വീണ്ടും കൂടുതൽ ആളിപ്പടരുകയാണ് ഉണ്ടായത്. എന്തായാലും മുക്കാൽ മണിക്കൂറോളം നീണ്ട ശ്രമത്തിനൊടുവിൽ തീയെ നിയന്ത്രണ വിധേയമാക്കിയിട്ടുണ്ട്. കെട്ടിടം പൂർണ്ണമായും കത്തിനശിച്ചു. അതിനുള്ളിലെ ഉപകരണങ്ങളും പൂർണ്ണമായിട്ടും കത്തിനശിച്ചിട്ടുണ്ട്. നിലവിൽ കുമളി പോലീസ് ഇത് സംബന്ധിച്ച അന്വേഷണം നടത്തും. അതുപോലെ തന്നെ വൈദ്യുതി വകുപ്പിന്റെ ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തിയിട്ടുണ്ട്. അണക്കര സെക്ഷൻ ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തിയിട്ടുണ്ട്. അവർ പരിശോധന നടത്തും. വൈദ്യുതി തീ പടരുന്നതിനുള്ള കാരണം എന്താണ്, തീയുടെ സ്രോതസ് എവിടെയാണ് എന്നുള്ളത് വ്യക്തമായിട്ടില്ല. എന്തായാലും ആദ്യം തീ പടരുന്നത് കണ്ടത് ഈ സ്റ്റോറിന്റെ പുകക്കുഴലിന് സമീപത്താണ്. അതുകൊണ്ട് തന്നെ പുകക്കുഴൽ ഓവർ ഹീറ്റായി ഇതിന്റെ കഴുക്കോലിനോ മറ്റോ തീ പിടിച്ചിട്ട് തീ പടർന്നതാകാം എന്ന് കരുതപ്പെടുന്നുണ്ട്. ഷോർട്ട് സർക്യൂട്ട് ഉണ്ടാകാനുള്ള ആയിരിക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ പറ്റില്ല. എന്തായാലും ഇത് സംബന്ധിച്ച് KSEBയുടെയും മറ്റും പ്രാഥമിക പരിശോധന നടത്തിയതിനു ശേഷമേ തീ പടർന്നതിനുള്ള കാരണത്തെ സംബന്ധിച്ച് വിശദമാകൂ എന്നാണ് അധികൃതർ നമ്മളെ അറിയിച്ചിട്ടുള്ളത്. ശരി.